എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വഴുതനങ്ങയൊക്കെ വെച്ചിട്ട് എന്ത് സ്പെഷ്യൽ ചെയ്യാനാണെന്ന്. പക്ഷേ എളുപ്പത്തിൽ ചെയ്യാവുന്നതും വളരെ ടേസ്റ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെഴുക്കുവരട്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിനൊരു മാജിക്ക് കൂട്ടും കൂടിയുണ്ട്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വഴുതനങ്ങ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ നീളത്തിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് ആറ് വഴുതനങ്ങ ഓളം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഞാനിതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, വഴുതനങ്ങ കട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്തിട്ട് ഒരിക്കലും വാഷ് ചെയ്യാൻ ശ്രമിക്കരുത്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാനിതിൽ സവോളയും ഉള്ളിയോ ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എളുപ്പമായില്ലേ? സാധാരണ നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ വെക്കുന്ന സമയത്ത് സവോളയൊക്കെ കട്ട് ചെയ്യണം, സവോള ഇല്ലെങ്കിൽ എങ്ങനെ മെഴുക്കുവരട്ടി ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ള കുറച്ച് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു മാജിക് പൗഡറാണ്. ഇത് ഏത് തരം മെഴുക്കുവരട്ടി വെക്കുകയാണെങ്കിലും, ഇപ്പോൾ ഉരുളക്കിഴങ്ങോ ബീൻസോ എന്ത് മെഴുക്കുവരട്ടി വെക്കുകയാണെങ്കിലും ഈ ഒരു പൊടി ഇട്ടാൽ മതിയാവും. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കായാലും കുറച്ച് ഉള്ളിയൊക്കെ അരിയാൻ മടിയുള്ളവർക്കായാലും ഇങ്ങനെ ഒരു പൊടി ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മാജിക് കൂട്ട് എന്താണെന്ന് പറയാം. അതിന് മുന്നേ നിങ്ങൾക്ക് വഴുതനങ്ങ ഒന്ന് മാറ്റിയെടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ മൂടി വെക്കാൻ പാടില്ല, പ്രത്യേകിച്ച് എടുത്ത് പറയണത്. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകം, ഒരു ടീസ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ അളവിൽ വന്നിട്ട് നമ്മളുടെ പരിപ്പ്, എന്താ പറയുക, പായസത്തിനിടുന്ന പരിപ്പ്, അതല്ലെങ്കിൽ സാമ്പാർ പരിപ്പ് ഇട്ടാലും മതിയാവും. പിന്നെ ഒരു അഞ്ച് ആറ് നമ്മളുടെ എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ആറ് മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും ഐറ്റംസ് മതി. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനിടയ്ക്ക് നമുക്ക് വഴുതനങ്ങയും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം, അതൊന്ന് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഒന്ന് റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കരിയാതെ റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഇനി നമുക്കതൊരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് ജസ്റ്റ് പൊടിയാക്കി എടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് വേണമെങ്കിൽ ഒരു ബോട്ടിലിൽ എന്താ പറയുക പൊടിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്ന സമയത്ത് അത് ഇട്ട് കൊടുത്താൽ മതിയാവും. നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു മാസമൊക്കെ ഇരിക്കും. പിന്നെ തേങ്ങയൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും കേട്ടോ, പ്രശ്നമൊന്നുമില്ല. പിന്നെ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാൻ ശ്രമിക്കാം. ഇനി വഴുതനങ്ങയിലേക്ക് ഞാൻ വന്നിട്ട് കുറച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ വന്നിട്ട് പെരിങ്കായത്തിൻ്റെ പൊടിയും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് പൊടിച്ച് വെച്ചേക്കുന്ന പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത്ര ഉള്ള പണി വന്നിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പൊടി പൊടിച്ച് വെക്കുകയാണെങ്കിൽ മുന്നേ എപ്പോൾ വേണമെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു എന്താ പറയുക പൊടി ഉണ്ടാക്കുന്ന ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. തേങ്ങ ഒന്നും ഇല്ല എന്ന് വെച്ചിട്ട് നമ്മൾ സങ്കടപ്പെടേണ്ട, എന്നിട്ട് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും വിചാരിച്ചിരിക്കേണ്ട. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവ് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നല്ലപോലെ മിക്സ് ചെയ്ത് ഇതുപോലെ ഒരു അഞ്ചോ പത്തോ മിനിറ്റോ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ ദോശയുടെ കൂടെ ഇത് കഴിക്കാൻ പറ്റും. എന്നാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചോറിൻ്റെ കൂടെ അത് കഴിക്കുന്നതാണ്. പിന്നെ എനിക്ക് വേറെ കറികളുടെ ആവശ്യമൊന്നും വരാറില്ല, ഇത് മാത്രം മതി കേട്ടോ. ഓഫീസിൽ പോകുന്നവർക്കൊക്കെ പ്രത്യേകിച്ച് നല്ല കാര്യമാണ് കേട്ടോ. ഇങ്ങനെ ചാറ് കറിയൊക്കെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലത്തെ എന്തെങ്കിലും മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിത് ചൂടോടെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെന്താ പറയുക, എല്ലാവർക്കും എൻ്റെ thanks ഞാൻ അറിയിക്കുകയാണ് വീഡിയോ സപ്പോർട്ടാക്കുന്നതിന്. ഇതെന്തായാലും ഞാൻ ഒന്നുകൂടി പറയാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ടേസ്റ്റ് എല്ലാവർക്കും എനിക്കറിയാം ഇഷ്ടപ്പെടും, എന്തായാലും ഇഷ്ടപ്പെടും, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ thank you so much all. Bye, take care, God bless you all.